ഏവർക്കും Kaladwani News ലേക്ക് സ്വാഗതം. അമ്മ സഹോദരിമാരുടെ നെറ്റിയിലെ സിന്ദൂരം മായ്ച്ച പാകിസ്ഥാനെതിരെ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ചുട്ട മറുപടി കൊടുത്ത് ഇന്ത്യൻ സൈന്യം. 15 ദിവസത്തെ ശ്രാദ്ധമൂട്ട് കഴിയുന്നതുവരെ നമ്മൾ കാത്തിരുന്നിട്ടും തെമ്മാടിക്കൂട്ടങ്ങൾക്ക് മനസ്താപമുണ്ടായില്ല. അപ്പോൾ 16 അടിയന്തരവും അങ്ങ് നടത്തേണ്ടി വന്നു. നിന്റെ മോദിയോട് പോയി പറയെന്നാണ് പാക് ഭീകരർ ആജ്ഞാപിച്ചത്. തിരിച്ചടിയിൽ ഗത്യന്തരമില്ലാതെ വന്ന പാക്കികൾ ഭയന്നോടി നിലവിളിയായി അണുബോംബ് ഭീഷണി വരെ നടത്തി. 10-ാം തീയതി രാവിലെയോടെ എല്ലാം തകർത്തെറിഞ്ഞ ഇന്ത്യൻ സൈന്യത്തിന് മുന്നിൽ പാകിസ്ഥാൻ മുട്ടുമടക്കാൻ തയ്യാറായി. അതിന്റെ പ്രതിഫലനമാണ് 10-ന് വൈകുന്നേരത്തോടെ ഉണ്ടായ വെടിനിർത്തൽ. ഭീകരർക്കെതിരെയായിരുന്നു ഇന്ത്യയുടെ തിരിച്ചടി. എന്നാൽ പാകിസ്ഥാനാകട്ടെ ജനങ്ങളുടെ നേർക്കാണ് നിറയൊഴിച്ചു കൊണ്ടിരുന്നതെന്നത് ലോകജനതയ്ക്ക് തന്നെ ബോധ്യമായ സംഗതിയാണ്. മാത്രവുമല്ല, ഇനി ഏതൊരു വിധ ആക്രമണം ഇന്ത്യയുടെ നേർക്കുണ്ടായാലും അത് യുദ്ധപ്രഖ്യാപനമായി കണക്കാക്കുമെന്നും 24 മണിക്കൂറിനകം ഇന്ത്യ തിരിച്ചടിച്ചിരിക്കുമെന്നും വ്യക്തമാക്കിക്കൊണ്ടുള്ളതാണ് വെടിനിർത്തൽ. ഇന്ത്യൻ സൈന്യത്തിനും സൈന്യത്തിന്റെ പരമാധികാരിയായ രാഷ്ട്രപതിക്കും പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കമുള്ള രാജ്യ നേതാക്കൾക്കും ഒരു ബിഗ് സല്യൂട്ട്. Kaladwani News.